നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് 2025 ആഗസ്റ്റ് മാസത്തെ ആയില്യം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവത്തിൽ വ്യാഴവും ശുക്രനും ഒരുമിച്ച് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ചെലവ് വരുത്തില്ല. ശുഭകർമ്മങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കാൻ യോഗമുള്ള സമയമാണ്. പക്ഷേ ആയില്യം നക്ഷത്രക്കാർക്ക് 12-ാം വ്യാഴം എന്ന് പറയുമ്പോൾ അത് ഭാഗ്യാധിപതി 12 നിൽക്കുന്നതുകൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗമുള്ളൊരു മാസമാണ്. മാത്രമല്ല, നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശനി നിൽക്കുന്ന മീനൻ രാശിയിലാണ്, ഭാഗ്യസ്ഥാനത്താണ്. അപ്പം ഭാഗ്യമുണ്ടാകണമെങ്കിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് വീട് വിട്ട് അന്യദേശത്ത് നിൽക്കുന്നവർക്ക് ഗുണം അനുഭവിക്കാനുള്ള യോഗമാണ്. പക്ഷെ വീട്ടിൽ തന്നെ നിൽക്കുന്നവർക്ക് അത്ര അനുകൂലമായ ഗുണം പറഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഭൂമി വിൽപ്പന പോലെയുള്ള കാര്യങ്ങൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാൻ യോഗമുള്ള ഒരു സമയമാണ്. ലഗ്നാൽ അഷ്ടമത്തിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമുള്ള മാസമാണ്. അതേപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾ നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യത, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അതുപോലെ കണ്ണ്, ചെവി മുതലായിട്ടുള്ള ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്കും യോഗമുള്ള സമയമാണ്. അത് കാരണം കൊണ്ട് സംസാരമൊക്കെ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ ഘനകാരകനായിരിക്കുന്ന കേതു നിൽക്കുമ്പോൾ പഠനത്തിൻ്റെ കാര്യത്തിൽ ഇടയ്ക്ക് തടസ്സങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് കോളേജിൽ അഡ്മിഷൻ കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൊരു മാസമാണ്. അതേപോലെ തന്നെ ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്നൊരു യോഗമാണ്. ലഗ്നാൽ അഞ്ചാം ഭാവാധിപതി മൂന്നാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടി ചൊവ്വയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ചൊവ്വയും ശനിയും പരസ്പര ദൃഷ്ടി ചെയ്ത് നിൽക്കുമ്പോൾ അത് ചെറിയ കലഹം, അതുപോലെയുള്ള കേസുകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അത് കാരണം കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികളായിരിക്കുന്ന വ്യക്തികൾ, ഇങ്ങനെയുള്ള വ്യക്തികളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയിലുണ്ടാകുന്ന ചെറിയ തടസ്സങ്ങൾ, നിയമപരമായിരിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ വരാനും സാധ്യതയുള്ള സമയമാണ്, ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ വീഴ്ച സംഭവിക്കുക, കാലിന് വേദന, നടുവേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ടൊക്കെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത അർച്ചന മുതലായിട്ടുള്ള വഴിപാട് ചെയ്യുക, അഷ്ടാക്ഷരിയോ പഞ്ചാക്ഷരിയോ ജപിക്കുക, ഇങ്ങനെയുള്ള പ്രാർത്ഥന വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കും. അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട്, നാഗക്ഷേത്രത്തിൽ രാഹുപൂജ അല്ലെങ്കിൽ ആയില്യപൂജ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അഷ്ടമത്തിലെ രാഹുവിൻ്റെ ദോഷം ഉണ്ടാകാതിരിക്കാൻ. ലഗ്നാൽ ദുരിതഭവനാധിപത്യം വഹിച്ചാണ് ലഗ്നത്തിൽ ബുധൻ നിൽക്കുന്നത്. കൂടെ തന്നെ നിൽക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം ചില സമയത്ത് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് ഗണപതി ഹോമം പോലെയുള്ള വഴിപാടൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ഇങ്ങനെയുള്ള വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാനുള്ള യോഗമുണ്ട്. കാരണം 12 ശുക്രൻ സധനു അന്ത്യം എന്ന് പറയുന്ന യോഗം ചെയ്താണ് നിൽക്കുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.